ഹലോ ഫ്രണ്ട്സ്, നിറക്കൂട്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vietnam ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. എസ് ബി I ലൈഫിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള എഴുപത് പേരാണ് ഇന്നത്തെ ഈ ട്രിപ്പിൽ പങ്കെടുക്കുന്നത്. ഈ എഴുപത് പേരും ജെ ടി സി ആയവരാണ്. നമ്മളെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ആളുണ്ടായിരുന്നു. മൂന്ന് വണ്ടികളായിരുന്നു മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഒരു വണ്ടിയിലേക്ക് കയറി, നമ്മുടെ ബ്രാഞ്ചിലുള്ളവരും കുറച്ചറിയാവുന്ന പേരുമൊക്കെ ആയിട്ടാണ് നമ്മൾ ഒരു വണ്ടിയിലേക്ക് കയറിയത്. ബാക്കി ഉള്ളവർ ഓരോരോ വണ്ടികളിലായിട്ട് മൂന്ന് വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ വണ്ടിയിലും ഓരോ കോർഡിനേറ്റേഴ്സും മാനേജ് ചെയ്യുന്നതിനും ആളുണ്ടായിരുന്നു. അതുമാത്രമല്ല, ബാക്കി ജെ ടി സി ഓരോ ബാച്ചസായിട്ട് ഒരു അഞ്ച് ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വിയറ്റ്നാമിലെത്തുന്നുണ്ട്. നമ്മുടെ ഈ അഞ്ച് ദിവസത്തെ ഫുൾ ചിലവും എസ് ബി I ലൈഫാണ് നോക്കുന്നത്. ഫുഡ്, അക്കോമഡേഷൻ, ട്രാവലിങ് എല്ലാം. അവിടുന്ന് വരുമ്പോൾ നമുക്ക് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അതുമാത്രമല്ല ഇവിടെ വരുമ്പോഴും കോർഡിനേറ്റേഴ്സ് ഉണ്ട്. ഇവിടുത്തെ കോർഡിനേറ്റേഴ്സാണ് കേട്ടോ ഇത്. ലീ എന്നാണ് കേട്ടോ പേര്. നമ്മളങ്ങനെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി. എല്ലാവർക്കും നല്ല യാത്രാ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഹോട്ടലിലേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. വിയറ്റ്നാമിലായതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷനുള്ള കാര്യമായിരുന്നു. നമുക്ക് നല്ല ഫുഡ് കിട്ടുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നല്ല ഫുഡായിരുന്നു കിട്ടിയിരുന്നത്. ഹോട്ടലൊക്കെ നല്ല വൃത്തിയും നീറ്റുമായിരുന്നു. ഫുഡ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ചോറുണ്ടായിരുന്നു. ചോറെന്ന് പറയുമ്പോഴത്തേക്ക് ആ റൈസ് നമ്മുടെ അവിടുത്തെ റൈസല്ല, കുറച്ചുകൂടി ചെറിയ റൈസാണ്. ബിരിയാണി അരിയേക്കാളും ചെറിയ റൈസായിരുന്നു. പിന്നെ പരിപ്പ് കറി, പിന്നെ സലാഡ്, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, ഒരു വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു കറി ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് കൊണ്ടൊരു കറി ഉണ്ടായിരുന്നു, പിന്നെ പുതിനയില കൊണ്ടൊരു ചമ്മന്തി കണക്കത്തെ ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ റൊട്ടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരി കൊണ്ടുള്ളൊരു പായസം ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച ശേഷം നമ്മൾ നേരെ ഹോട്ടലിലേക്കാണ് പോയത്. റൂമിൽ പോയി ഫ്രഷൊക്കെ ആയതിനു ശേഷം അടുത്ത് നമുക്ക് യാത്ര ഉണ്ടായിരുന്നു. നമ്മൾ നേരെ പോയത് അവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസിലേക്കാണ് കേട്ടോ. പോസ്റ്റ് ഓഫീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ പോസ്റ്റ് ഓഫീസായിരിക്കും ആദ്യം ഓർമ്മ വരുന്നത്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിന് സമീപമായിട്ട് പൂക്കളൊക്കെ കൊണ്ട് നിറഞ്ഞൊരു വലിയൊരു ഗാർഡൻ പോലെയാണ് കേട്ടോ. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു പ്രതിമയുണ്ടായിരുന്നു. നമ്മളവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനടുത്തായിട്ട് തന്നെ ഈ ഗാർഡൻ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ വന്നിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. വിയറ്റ്നാമീസൊക്കെ തോനെ പേര് ഇവിടെ ഉണ്ടായിരുന്നു. ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നു, കാഴ്ചകൾ കാണുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അതിനിടയിൽ നമ്മളും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടുത്തെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കൺവെൻഷൻ സെൻറ്ററിലേക്കായിരുന്നു. നമ്മൾ ജെ ടി സിനുള്ള കൺവെൻഷൻ സെൻറ്ററാണ്. അവിടെ വെച്ച് ട്രോഫിയൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു പരിപാടിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നേരെ പോയത്. അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ കണ്ട ഓ എവിടെ വീഡിയോ എടുക്കണമെന്ന സംശയമായിരുന്നു എനിക്ക്.
എങ്ങോട്ട് തിരിഞ്ഞാൽ തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ടുള്ള പ്ലേസസും കാര്യങ്ങളും ഒരു ഭാഗം പോലും നമുക്ക് മിസ് ചെയ്യാനൊക്കാത്ത രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഒക്കുമായിരുന്നു. ഇവിടെ വെച്ചുള്ള ഇന്നത്തെ കൺവെൻഷനിൽ ഇരുന്നൂറ്റമ്പതോളം ജെ ടി സീസാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ ജെ ടി സീസും പല പല ഹോട്ടൽസിലൊക്കെയാണ് താമസം. കൺവെൻഷൻ സെൻറ്ററിൽ ചായയും സ്നാക്സൊക്കെ കഴിച്ച ശേഷം കൺവെൻഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് നമ്മുടെ ഫങ്ഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു.
Vietnam.
വിയറ്റ്നാമീസാണ് കേട്ടോ ഡാൻസൊക്കെ കളിക്കുന്നത്. അവരുടെ ബോഡി ലാംഗ്വേജും നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്ങും ലൈറ്റ്സും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം നല്ല കോമ്പിനേഷനായിരുന്നു. കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഓരോ ഡാൻസും വെറൈറ്റി സോങ്സും നല്ല ഡാൻസ് പെർഫോമൻസും ഒക്കെ ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സീസണെല്ലാം മൊമെൻറ്റോസൊക്കെ കൊടുത്തു. അതിനിടയിൽ അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഡാൻസും കലാപരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ജെ ടി സീസൊക്കെ അവരൊക്കെ സ്വന്തമായിട്ട് ഡാൻസ് കളിക്കുന്നവരൊക്കെ ഡാൻസ് കളിക്കാനായിട്ട് സ്റ്റേജിന് ഫ്രണ്ടിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചു. പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ളത് വേണമെന്നുള്ള ക്വാണ്ടിറ്റിയിലെടുത്ത് കഴിക്കാമായിരുന്നു. പേരറിഞ്ഞൂടാത്ത പല ഡിഷസും ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെ അടുത്തിലും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കഴിക്കാമായിരുന്നു. എത്രത്തോളം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. പിന്നെ നമുക്ക് എല്ലാ ഫുഡും ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്കിഷ്ടമുള്ള ഫുഡ് നമ്മൾ നമുക്കൊക്കുന്ന നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഫുഡുകൾ മാത്രമാണ് എടുത്തത്. പിന്നെ ഫ്രൂട്ട്സ്, ജ്യൂസസ്, അങ്ങനെ ഐസ്ക്രീം, അങ്ങനെ പലവിധ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനടുത്തായിട്ട് തന്നെ കുറച്ച് ഷോപ്പിംഗ് നടത്താനായിട്ട് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ പോയി ഷോപ്പിംഗൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ചിലതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുത്തു. കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാളെ അല്ലാതെ തന്നെ പർച്ചേസിന് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേരൊന്നും പർച്ചേസ് ചെയ്തിരുന്നില്ലായിരുന്നു. പിന്നെ അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളും കുറച്ച് പേരൊക്കെ പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെ നല്ല മൊത്തത്തിൽ ബിസിയായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ. അപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ റൂമിലേക്ക് പോയി. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.